സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നാനൂറ്റി എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥർ കൂടി കേരള പോലീസിന്റെ ഭാഗമായി. മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹബ് അഭിവാദ്യം സ്വീകരിച്ചു.
ഒന്നാമതായി അണിനിരക്കുന്ന കണ്ടിജന്റുകളെ നയിക്കുന്നത് ആർ ടി പി സി മൂന്ന് Akhil P, R T P C തൊണ്ണൂറ്റിയെട്ട് Vishnu Valsan M, R T P C നൂറ്റി പതിനഞ്ച് അഖിൽ വി. തൊട്ടുപുറകിലായി രണ്ടാമതായി അണിനിരക്കുന്ന കണ്ടിജന്റ് കണ്ടിജന്റിനെ നയിക്കുന്നു ആർ ടി പി സി മുപ്പത്തിയാറ് പ്രണവ് എൻ എസ്. മൂന്നാമതായി അണിനിരക്കുന്ന പ്ലട്ടൂണിനെ നയിക്കുന്നത് ആർ ടി പി സി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് Amal B, R T P C മുന്നൂറ്റി.
മുപ്പത്തിയൊൻപത് തൊണ്ണൂറ്റിമൂന്ന് അമൽ കൃഷ്ണ വി എസ്.
ഇന്ന് മുതൽ എടുക്കുന്ന പ്രവൃത്തി കൊണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഡിപ്പാർട്ട്മെന്റിന് നല്ല വാക്കുകൾ മാത്രം കേൾക്കുന്ന വിധത്തിലെ യശസ് കൂടുന്ന വിധത്തിലെ പ്രവർത്തനം എടുക്കുക. അതിന് എല്ലാ എല്ലാ സമയവും അതിനു വേണ്ടി പരിശ്രമിക്കുക. ഈ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് നിങ്ങൾ ഒരിക്കലും കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള നന്മകൾ, പ്രൊഫഷണലിലെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
S A P, K A P മൂന്നാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി എഴുപത്തി അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി സേനയുടെ ഭാഗമായി. Additional Director General of Police M R Ajith Kumar, Deputy Inspector General of Police G Jayadev, M S P Battalion Commandant K V Santhosh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒൻപത് മാസത്തെ വിദഗ്ധ പരിശീലനം പൂർത്തിയാക്കിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചത്. News bureau, Malappuram.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.